ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും മൈ ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് എൻ്റെ നാത്തൂൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇത് നമ്മുടെ വയനാട്ടിൽ തന്നെയാണ്, മാനന്തവാടി കൊയിലേരിയിലാണ്.
ഇപ്പൊ ഏത് മരുന്നായാലും ചിലർക്ക് ഫലിക്കും, ചിലർക്ക് ഫലിക്കില്ല. ഇംഗ്ലീഷ് മരുന്നും അങ്ങനെയാണ്, ആയുർവേദം അങ്ങനെയാ, ഹോമിയോയും അങ്ങനെയാ.
അപ്പോൾ ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിൽ വന്നതാണ്.
ചിലർക്ക് പിടിക്കും.
അപ്പം ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ കുറച്ച് ഈ ഒറ്റമൂലികളും അങ്ങനത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ പറഞ്ഞു.
നമുക്കെന്നാ നല്ല ഇഷ്ടപ്പെട്ട ഡോക്ടറാ, അവിടെ പോയാ മതി എന്ന് പറഞ്ഞാൽ നമ്മൾ പോകും. വേറൊരാൾ ചിലപ്പം ചെല്ലുമ്പോ അത്
അപ്പോൾ അതൊക്കെ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. അതിനാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ആർക്കെങ്കിലും ഉപകരിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ വേണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഓക്കേ.
ഇതാണ് കേട്ടോ നമ്മുടെ അയ്യമ്പന. അപ്പോൾ ഇത് ഒരുപാട് രോഗങ്ങൾക്കും ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ ഉപയോഗങ്ങളും അപ്പോൾ ഇതിൻ്റെ ഐതിഹ്യതയും ഒപ്പം ഒക്കെ നമുക്ക് ചേട്ടൻ പറഞ്ഞു തരുവേ. അപ്പോൾ നമുക്ക് ചേട്ടനോട് ചോദിക്കാം.
ആ
അപ്പൊ നമുക്കിതിന്റെ ഐതിഹ്യ കഥയെന്ന് തൊട്ട് ആദ്യം തുടങ്ങാം.
ആ
അപ്പൊ ഇത് പറഞ്ഞോ.
പണ്ട് സീതയ്ക്ക് വയറ്റിൽ വേദന വന്നു.
ആ,
അപ്പം രാമനെ വൈദ്യനെ അന്വേഷിച്ച് പോയപ്പോ
ആ ആ
എന്നാ പുള്ളിയുടെ പേര്, ഹനുമാൻ വഴിക്ക് വെച്ച് കണ്ടു.
ഹനുമാൻ.
ആ ആ
അങ്ങനെ ഹനുമാനെ മരുന്നിന് വേണ്ടി ഏൽപ്പിച്ചു.
ഉം ഉം
അതിൻ്റെ പേരാണ് നാഗവല്ലി എന്ന് പറയുന്ന ഈ ചെടി,
ഉം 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 അയ്യമ്പന.
അതിന് വേറൊരു പേരും കൂടിയുണ്ടല്ലോ.
അയ്യമ്പന. ഇതിന് വേറൊരു പേരും കൂടെ ഉണ്ട്, അയ്യപ്പന.
ഉം ഉം
അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിലും അന്വേഷിച്ചപ്പം അയ്യമ്പന ഇല്ലായിരുന്നു.
ഉം ഉം
ഇത് ഉള്ളത് ഹിമാലയത്തിൻ്റെ 7-ാമത്തെ മലയിലാണ് ഇതുള്ളത്.
ഉം ഉം
അങ്ങനെ നമ്മുടെ ഹനുമാൻ ഇത് അന്വേഷിച്ച് ഹിമാലയത്തിൽ പോയി.
ഉം ഉം
ഹിമാലയത്തിൻ്റെ ഭാഗത്ത് ചെന്നപ്പം പുള്ളി ഈ നാഗപ്പനയുടെ പേര് മറന്നുപോയി.
ഉം ഉം
അങ്ങനെ ആയിരിക്കുമ്പോൾ പുള്ളി മറന്നുപോയ സ്ഥിതിക്ക് ഒരു മല തന്നെ പുള്ളി ഇങ്ങ് കൊണ്ടുവന്നു.
ഉം ഉം
കൊണ്ടുവരുന്നതിൻ്റെ ഇടയ്ക്ക് തിരുവനന്തപുരത്ത് അതിൻ്റെ ഒരു ചെറിയ ഭാഗം അടർന്നു വീണു.
ആ
പിന്നെ വയനാട്ടിലും അതിൻ്റെ ഒരു ചെറിയ ഭാഗം അടർന്നു വീണു.
ആ ആ ആ
അങ്ങനെയാണ് തിരുവനന്തപുരത്തും വയനാട്ടിലും മാത്രമേ ഇത് പണ്ട് കാലത്തുണ്ടായിരുന്നുള്ളൂ.
ആ ആ
ഹനുമാൻ ഇതെങ്ങനെയാണ് അവിടുന്ന് കൊണ്ടുവന്നത്?
മല അപ്പടെ ഇങ്ങനെ കയ്യിൽ കൊണ്ടുവന്ന് കയ്യിലിങ്ങനെ വെച്ചിട്ട് വലിയൊരു മലയായിട്ട് അത് നമ്മുടെ ഈ ആയുർവേദ മരുന്ന് ശാലകളിലൊക്കെ ഇങ്ങനെ കാണിച്ചു വെച്ചിട്ടുണ്ട്, ഇത് ഹനുമാൻ കൊണ്ടുവന്നാന്നുള്ള
ഓ, അങ്ങനെ കയ്യിൽ കൊണ്ടുവന്നു. ഓ,
ഓ, നാഗാർജുനന്റെ ഒക്കെ പരസ്യത്തിലൊക്കെ.
കാണിച്ചുകൊണ്ട്. ആ നാഗാർജുനയുടെ ഒക്കെ പരസ്യത്തിലുണ്ടല്ലോ അത്
പരസ്യത്തിലല്ലേ? ആ, അതാ ഹനുമാൻ
ആ ആ
ഇങ്ങനെ മലയും ചുവന്നുകൊണ്ട് വരുന്നത്.
അങ്ങനെ മലയും ചുമന്ന് നിൽക്കുന്നേ. അത് ശരി.
ആ ആ
ഉം.
അതുകൊണ്ട് ഇത് അൾസസിന്
ഉം.
ഉം ഉം
എന്നല്ലേ ആ രോഗത്തിന് പറയാം.
ആ.
ഉം
പിന്നെ വയറ്റിലുണ്ടാകുന്ന സകല രോഗങ്ങൾക്കും
ഉം.
ഉം ഉം
ഒരില ഒരു ദിവസം അല്ലെങ്കിൽ രണ്ടില വെച്ച് രാവിലെ വെറും വയറ്റിൽ കടിച്ച് ചവച്ച് ഇറക്കുക.
ഉം.
ഉം ഉം
അങ്ങനെ കഴിച്ചാൽ ആ സുഖം പ്രാപിക്കും.
ഉം ഉം.
അതിൽ പിന്നെ അയ്യോ സീതയ്ക്ക് യാതൊരു രോഗവും ഉണ്ടായിട്ടില്ല എന്നാണ് ഐതിഹ്യം പറയുന്നത്.
ഉണ്ടായില്ല. ആ. ആ.
ആ ആ.
ഉം.
വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം നമ്മൾ കുടിക്കുക, തണ്ടെടുത്ത് ദൂരെ കളയുക, വെള്ളം കുടിക്കുക.
ഉം. ഉം.
അങ്ങനെ ആയാലും വയറ്റിലെ രോഗങ്ങളൊക്കെ വളരെയധികം, ഗ്യാസ്, പിന്നെ മറ്റ് രോഗങ്ങൾ, വേദനകൾ ഇതെല്ലാം കുറയും.
ഉം. വയറുവേദന.
വയറുവേദന, വയറ് കമ്പിക്കൽ.
എല്ലാത്തിനും ഉത്തമ.